പോരാട്ട പ്രസ്ഥാനം അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് വിചാരിച്ചവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അവിടെ നടക്കുന്ന പ്രമേയങ്ങളൊന്നും യുദ്ധഭൂമിയിൽ ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ധീരമായി പ്രഖ്യാപിക്കുകയും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത പതിനെട്ട് മാസമായി പട്ടിണിക്കിട്ട് ഗസയിലെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ വിഡിത്തം, ഈ തോന്നിവാസം അവസാനിപ്പിക്കാത്ത, ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുന്ന നടപടികൾ സ്വീകരിക്കാത്ത, അതിർത്തികൾ തുറക്കാത്ത ഒരു വെടിനിർത്തൽ കരാറിനെ പറ്റി ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആദ്യമായി ഹമാസ് പ്രഖ്യാപനം നടത്തുമ്പോഴാണ് അവസാനം ഈ പ്രമേയം ചുട്ടെടുത്ത അമേരിക്കക്ക് തങ്ങൾ കൊണ്ടുവന്ന് തങ്ങൾ അംഗീകരിച്ച ഒരു പ്രമേയം ഹമാസ് സ്വീകരിക്കാതെ പോകുന്നത് തങ്ങൾക്ക് ലോകത്ത് വലിയ പേര് ദോഷമുണ്ടാക്കും, തങ്ങളുടെ ഹൈബത്തിന് ഗാംഭീര്യത്തിന് ക്ഷതമേൽക്കും എന്ന് തോന്നിയപ്പോ അവര് തന്നെ ഉണ്ടാക്കിയ പ്രമേയത്തിൽ നിന്ന് അവര് തന്നെ വിട്ടുനിൽക്കുന്ന വേറെ ഒരു വേഷം കെട്ടൽ ലോകം കണ്ടത്. കൊണ്ടാലിസ റൈസ് കുറെ ദിവസം അവിടെ ക്യാമ്പ് ചെയ്ത് ഉണ്ടാക്കിയ ഒരു പ്രമേയമായിരുന്നു അത്. ആ പ്രമേയത്തിന് അനുകൂലമായി അവർ തന്നെ വോട്ട് ചെയ്യുന്നില്ല. ആ പ്രമേയം ഇസ്രായേൽ പിന്നെ തള്ളിക്കളഞ്ഞു. അപ്പൊ ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത് പറയുന്നത് വെടിനിർത്തൽ കരാർ എന്ന് പറയുന്നത് ഇതുപോലുള്ള ചില തന്ത്രങ്ങൾ, അടവുതന്ത്രങ്ങൾ മാത്രമാണ് ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം. കരാറുകൾക്ക് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫബിമാ നഖ്ലിഹിം മീസാഖഹും. ജൂതന്മാരുടെ പ്രത്യേകത അവർ കരാർ ലംഘിക്കുന്നവരാണ്, അവർ പ്രവാചകന്മാരെ വധിക്കുന്നവരാണ്. ഇതൊക്കെ ഖുർആൻ പറഞ്ഞ അവരുടെ സ്ഥിരസ്ഥായിയായ ഗുണങ്ങളാണ്. അതുകൊണ്ടാണ് ഹമാസും ഇസ്ലാമിക പ്രസ്ഥാനങ്ങളും യാസർ അറഫാത്തും കൂട്ടരും ഓരോരോ തവണ അമേരിക്കയ്ക്ക് വേണ്ടി കരാറുകളിൽ ഒപ്പിടുമ്പോൾ മാഡ്രിഡ് കരാർ, ഓസ്ലോ കരാർ, ഷറം ഷെയ്ഖ് കരാർ, അങ്ങനെ എത്രയെത്ര കരാറുകളിലേക്കാണ് പാവപ്പെട്ട യാസർ അറഫാത്തിനെ അമേരിക്കയും ഇസ്രായേലും വലിച്ചു കൊണ്ടുപോയത്. പാവപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ എത്രയെത്ര സ്ഥലങ്ങളിലാണ് ഒപ്പുവെച്ചു കൊടുത്തത്. ആ കരാറുകൾക്കൊക്കെ എന്ത് വിലയാണ് ജൂതന്മാര് നൽകിയത്? ആകപ്പാടെ നൽകിയ ഈ രണ്ട് ശതമാനം ഭൂമിയിലേക്ക് എത്ര തവണയാണ് ജൂതപ്പട്ടാളം വീണ്ടും കയറിയത്? എത്ര തവണയാണ് എഫ് പതിനാറ് വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബോംബിട്ടത്? പലസ്തീൻ സ്വയംഭരണാവകാശം നൽകിയെന്ന് പറയുകയും യാസർ അറഫാത്തിനെ അതിന്റെ പ്രസിഡന്റായി വാഴിക്കുകയും അവിടെ അവരുടെ ഭരണമാണ് നടക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന ഒരു രാജ്യം, ആ രാജ്യത്തേക്ക് കടന്നു കയറുക, കരാറുകൾ ലംഘിക്കുക, ആ രാജ്യത്തെ പൗരന്മാരെ വധിക്കുക, ഏറ്റവും ഒടുവിൽ ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന് തന്നെ അയാളുടെ അയാളുടെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി ബോംബിടുക, അയാൾക്ക് വൈദ്യുതി നിഷേധിക്കുക, അയാൾക്ക് പുറം ലോകത്തേക്കുള്ള സഞ്ചാരം തടയുക, ലോകത്ത് നിന്ന് അയാൾ ഒറ്റപ്പെടുത്തുക, ഏറ്റവും ഒടുവിൽ മാരകമായ വിഷങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിന്റെ നേതാവായ ഖാലിദ് മിഷലിനെ പണ്ട് ജോർദാനിൽ വെച്ച് ഏതുപോലെയാണോ കൊല്ലാൻ ശ്രമിച്ചത്, ആ വധം ഒരിക്കലും ഒരു ക്ഷിപ്ര സാധ്യമായ ഒരു പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു വധമല്ല. ഖാലിദ് മിഷലിന്റെ ചെവിയുടെ അടുത്തേക്ക് ഒരു യന്ത്രം കൊണ്ടുവന്ന് വെക്കുകയായിരുന്നു മൊസാദിന്റെ ചാരൻ, ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ ഒരു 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 പ്രവർത്തകൻ. പക്ഷേ ഹമാസിന്റെ ഖാലിദ് മിഷലിന്റെ സെക്യൂരിറ്റി ഉടനെ തന്നെ ചാടി വീഴുകയും അയാളെ കീഴടക്കുകയും ചെയ്തു. അയാളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് വലിയ വിലയാണ് ജോർദാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. ആ വില ഇസ്രായേൽ നൽകി. ഈ വിധത്തിൽ ജൂതന്മാർക്ക് ആളുകളെ കൊല്ലാൻ അറിയാം. യാസർ അറഫാത്ത് അങ്ങനെ യാസർ അറഫാത്തിനെ കൊല്ലാതെ കൊന്നു. കൈകൊടുത്ത അതേ പാവപ്പെട്ട യാസർ അറഫാത്തിനെ ഈ വിധത്തിൽ ചരിത്രത്തിൽ നിന്ന് നാമാവശേഷമാക്കി, നിന്ദ്യമായ അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ തള്ളിവിട്ടു. ഇതാണ് ജൂതന്മാർ. അവർക്ക് കരാറുകളുടെ വില എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ ഞാൻ പറയുന്നത്, ഇങ്ങനെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വെടിനിർത്തൽ എന്ന നാടകവുമായി രംഗത്ത് വന്ന് അറബികളെ തന്ത്രപൂർവം കെണിയിലാക്കി അമേരിക്കയും ഇസ്രായേലും ഇഖ്വാന്റെ പോരാളികളെ തോൽപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇഖ്വാനിന്റെ ശക്തി ആദർശത്തിന്റെ ശക്തിയാണ്, ആയുധത്തിന്റേതല്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സഹോദരന്മാരെ, ഇന്നും ഇന്നും സ്വാതന്ത്ര്യം കിട്ടാത്ത നിരോധം ആരംഭിക്കുന്നത് അന്ന് തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ അത് നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫലസ്തീനിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജാരസന്തതിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് പോരാടിയ ഇഖ്വാനുൽ മുസ്ലിമൂന്റെ പോരാളികൾ ഈജിപ്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈജിപ്തിന്റെയും ഇസ്രായേലിന്റെയും അതിർത്തികളിൽ ഈജിപ്ത് സൈന്യം ഇഖ്വാന്റെ പോരാളികളെ സ്വീകരിക്കേണ്ടതിന് പകരം ഇസ്ലാമിനും മുസ്ലിം ഉമ്മത്തിനും വേണ്ടിയിട്ട് പോരാടിയ മഹാന്മാർ എന്ന അർത്ഥത്തിൽ സ്വീകരിക്കേണ്ടതിന് പകരം കയ്യാമം വെച്ചുകൊണ്ട് അവരെ ജയിലുകളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന പ്രസ്ഥാനം തുടർന്ന് നിരോധിക്കപ്പെടുകയായിരുന്നു. ഇമാം ഷഹീദ് ഹസനുൽ ബന്ന വധിക്കപ്പെടുകയായിരുന്നു. ഇതൊക്കെയും ജൂതരാഷ്ട്രത്തിനെതിരെ പോരാടുന്ന ഒരു പ്രസ്ഥാനം ലോകത്ത് നിലനിൽക്കാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ ശത്രുക്കളുടെ തീരുമാനത്തിന്റെ ഫലമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുടെ പേരമക്കൾ, അവരുടെ പിന്മുറ പിന്മുറക്കാർ, അവരുടെ സ്കൂൾ ഓഫ് തോട്ടിൽ നിന്ന് പുറത്തു വന്ന പുതിയ തലമുറ ഹമാസ്. അതാണ് ഇഖ്വാൻ മുസ്ലിമൂൻ പ്രവർത്തനം നിർത്തിയില്ല ഫലസ്തീനിൽ. അവർ അടിത്തട്ടുകളിൽ പ്രവർത്തനം ആരംഭിച്ചു. നമുക്ക് അറബ് ദേശീയത വേണോ, സെക്യുലറിസം വേണോ, ഇസ്ലാം വേണോ? നമ്മുടെ മോചനത്തിന്റെ മാർഗം അറബ് ദേശീയതയാണോ ഇസ്ലാമാണോ? നമ്മുടെ മോചനത്തിന്റെ മാർഗം സമവായമാണോ പോരാട്ടമാണോ? ജൂതന്മാർക്ക് മനസ്സിലാക്കുക, മനസ്സിലാവുക ശക്തിയുടെ ഭാഷയാണോ അതല്ല സമവായത്തിന്റെ ഭാഷയാണോ? ജൂതന്മാർ എന്നാണ് സമവായത്തിലൂടെ ലോകത്തിന് വഴങ്ങിയിട്ടുള്ളത്? ജൂതന്മാർ എന്നാണ് കരാറുകൾ അംഗീകരിച്ചിട്ടുള്ളത്? ജൂതന്മാർ എന്നാണ് മനുഷ്യത്വവും മാന്യതയും കാണിച്ചിട്ടുള്ളത്? ഈ ജൂതന്മാരോട് ജിഹാദ് നടത്തിക്കൊണ്ട് നാം നമ്മുടെ ഭൂമി വീണ്ടെടുക്കുകയാണോ വേണ്ടത്? അതല്ല പൊള്ളയായ അറബ് ദേശീയതയെ ഉയർത്തിപ്പിടിക്കുകയാണോ ചെയ്യേണ്ടത്? നാൽപ്പത്തിയെട്ടിലെയും അൻപത്തിയാറിലെയും അറുപത്തിയേഴിലെയും യുദ്ധങ്ങളിൽ ജമാൽ അബ്ദുൽ നാസറിനെ പോലുള്ള അറബ് ദേശീയതയുടെ വക്താക്കൾ, സയ്യിദ് സയ്യിദ് ഖുത്ബിനെ പോലുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ, ഇസ്ലാമിക ചിന്തയുടെ, ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ അമരത്തിരുന്ന മഹാന്മാരെ വധിച്ച ജമാൽ അബ്ദുൽ നാസറിനെ പോലുള്ള നേതാക്കന്മാർ ഉയർത്തിപ്പിടിച്ചത് ഇസ്ലാമിന് പകരം അറബ് ദേശീയതയായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപതിൽ ഈ ജമാൽ അബ്ദുൽ നാസറും കുമ്പസാരിച്ചു. അറുപത്തിനാലിൽ സയ്യിദ് സയ്യിദ് ഖുത്ബിനെ പോലുള്ള കൊന്ന പോലുള്ളവരെ കൊന്ന ജമാൽ അബ്ദുൽ നാസർ ഇസ്രായേൽ യുദ്ധത്തിൽ ഓരോ ദിവസവും പ്രസ്താവന ഇറക്കിക്കൊണ്ട് ഇസ്രായേലിനെ കടലിൽ തള്ളും, നാളെ അറബ് സേന വിജയിക്കുമെന്ന് ജനങ്ങളോട് പ്രഖ്യാപനങ്ങൾ നടത്തി അവസാനം നാണം കെട്ട് ലോകത്തിലെ താവട്ടത്തിലുള്ള ഒരു രാജ്യത്തോട് തോൽവി സമ്മതിച്ച് തിരിച്ചു പോരേണ്ടി വന്ന ഈജിപ്ത് എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ അമരക്കാരൻ അവസാന കാലത്ത് ചോദിച്ചത്രേ, നാം എന്തുകൊണ്ടാണ് യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടത്? ഇസ്രായേലിനോട് എന്തുകൊണ്ടാണ് നാം യുദ്ധത്തിൽ പരാജയപ്പെട്ടത്? ആ ചോദ്യത്തിന്റെ മറുപടി അയാൾ തന്നെ പറഞ്ഞു, നാം യുദ്ധം ചെയ്തത് ഇസ്ലാമിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നില്ല, അറബ് ദേശീയതയെ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടായിരുന്നു. നാം യുദ്ധം ചെയ്തത് ഈമാനിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടായിരുന്നില്ല, മതനിഷേധത്തിന്റെ മതേതരത്വത്തിന്റെ അടിത്തറകളിൽ നിന്നുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാം പരാജയപ്പെട്ടത്. പക്ഷെ അത് മനസ്സിലാക്കുവാൻ അയാൾ സമയമെടുത്തു. അല്ലെങ്കിൽ മനസ്സിലാക്കിയ ആ യാഥാർത്ഥ്യത്തെ ഭൂമിയിൽ നടപ്പിലാക്കുന്നതിൽ അയാൾ കുറ്റകരമായ വീഴ്ച കാണിച്ചു. അതിന്റെ അനന്തരഫലമായിരുന്നു നിരന്തരമായ യുദ്ധങ്ങളിൽ ഒരിക്കലും അറബ് ഭരണകൂടങ്ങൾക്ക് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക സാധ്യമല്ല എന്ന് അവർ തെളിയിച്ചത്. ഈ ഒരു ചരിത്രഘട്ടത്തിലാണ്, പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ്, അവസാനമുണ്ടായ പി എൽ ഒയും ഏറ്റമിടുന്ന ഒരു ഘട്ടത്തിലാണ് ഖൈബർ ഖൈബർ യാ യഹൂദ് ജയ്ഷ് മുഹമ്മദ് സൗഫ യഊദ്, ജൂതന്മാരെ ഖൈബർ ഓർക്കുക, ഖൈബർ ഓർക്കുക, മുഹമ്മദിന്റെ സൈന്യം തിരിച്ചു വരുന്നു എന്ന പ്രഖ്യാപനവുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ഡിസംബറിന്റെ ഒരു വെള്ളിയാഴ്ചയിൽ ഫലസ്തീനിലെ പള്ളികളിൽ നിന്ന് പിഞ്ചു പൈതങ്ങൾ, കൗമാരപ്രായക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളും അവർക്ക് കിട്ടിയ കൽച്ചീന്തുകൾ ഏന്തി അധിനിവേശ സേനയുടെ മുഖത്തേക്ക് വാരി കല്ല് വാരി എറിയുന്ന പ്രഖ്യാപനം പ്രക്രിയയുമായിട്ട് രംഗത്ത് വന്നത്. അതാണ് ഇൻതിഫാദ എന്നറിയപ്പെട്ടത്. ആ വാക്കാണ് ഇംഗ്ലീഷ് ഡിക്ഷണറികളിൽ പേര് സ്ഥാനം പിടിച്ചത്. ഇൻതിഫാദ എന്ന് പറയുന്ന പ്രക്രിയ അങ്ങനെ ലോകത്ത് പ്രസിദ്ധമായ ഒരു പ്രക്രിയയായി. കുട്ടികൾ ആരെയും കൂസാതെ നടുറോഡുകളിൽ നിന്ന് തെരുവുകളിലേക്ക് ഇറങ്ങി നേരം പുലർന്നാൽ ഇസ്രായേൽ പട്ടാളത്തെ കല്ലെറിയുക, ഇസ്രായേൽ പട്ടാളത്തിന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ചു നിൽക്കുക. ഉമ്മമാരെ, നമ്മളൊക്കെ സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും നേരം വെളുത്താൽ കുഞ്ഞുങ്ങളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് പറഞ്ഞേക്കുവാൻ അണിയിച്ചൊരുക്കുകയാണ്. പലസ്തീനിലെ ഉമ്മമാർ ഹമാസിന്റെ ബോധവൽക്കരണത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന പത്തിരുപത് മുപ്പത് വർഷക്കാലം അവർ നിരന്തരമായി നടത്തിയ ബോധവൽക്കരണത്തിന്റെ ഫലമായി അവരുടെ പാഠശാലകളിലൂടെ പുറത്തുവിട്ട പുതിയ തലമുറയുടെ ആദർശബോധത്തിന്റെ ഫലമായി ഉമ്മമാർ നേരം വെളുത്താൽ കുഞ്ഞുങ്ങളെ അണിയിച്ചൊരുക്കുകയും ഇസ്രായേലി പട്ടാളത്തെ എറിയുവാനുള്ള കല്ല് പെറുക്കി കുഞ്ഞുങ്ങൾ മൈതാനിയിലേക്ക്, റോഡുകളിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന കാഴ്ച. കുട്ടികളെ അണിയിച്ച് കുളിച്ചണിയിച്ചൊരുക്കുന്നത് രക്തസാക്ഷിയാകുന്ന എന്റെ മകൻ ശരീരത്തിൽ നജസില്ലാതെ രക്തസാക്ഷിയാകണമെന്ന വിചാരത്തോടു കൂടിയായിരുന്നു. അങ്ങനെ എത്രയോ പിഞ്ചുമക്കളെ ഇസ്രായേലിന്റെ പട്ടാളം വെടിവെച്ചു കൊന്നു. ആ കുഞ്ഞുങ്ങളെ മുഴുവനും കർമ്മഭൂമിയിൽ മരിച്ചു വീണത് അവരുടെ നെഞ്ചിൽ, അവരുടെ മുൻഭാഗത്ത് മുറിവുകളേറ്റായിരുന്നു, വെടിയുണ്ടകളേറ്റായിരുന്നു. അവരൊരിക്കലും ഇസ്രായേൽ പട്ടാളത്തിന്റെ മുമ്പിൽ പിറകിലേക്ക് പിന്തിരിഞ്ഞോടുകയും അങ്ങനെ പിന്നിൽ നിന്ന് ഇസ്രായേലിന് വെടിവെക്കുവാൻ അവർ അവസരം നൽകുകയും ചെയ്തില്ല. ആ പിഞ്ചുകുട്ടികൾ ആനത്തത്തോടുകൂടി ഇസ്രായേൽ പട്ടാളത്തിന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്നു. ഇസ്രായേൽ പട്ടാളം ഈ കല്ലേറുകളെ പേടിച്ചുകൊണ്ട് കഴിയേണ്ട ഒരു കാലം ഫലസ്തീനിന്റെ സമരചരിത്രത്തിൽ പുതുതായി രൂപം കൊണ്ടു. അങ്ങനെയാണ് ഇൻതിഫാദ ആരംഭിക്കുന്നത്. ഇൻതിഫാദ എന്ന പ്രക്രിയയിലൂടെ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടികൾ നൽകുവാൻ ഹമാസിന് സാധിച്ചു. കൽച്ചീളുകൾ ഏന്തിക്കൊണ്ട് അവരുടെ കുട്ടികൾ നടത്തിയ പ്രകടനം അതാണ് ഫലസ്തീൻ സമരത്തിന്റെ ചരിത്രത്തെ മാറ്റിയെടുത്തത്. അവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ പോരാട്ടം അവർ ശക്തമാക്കി. അതിനിടയിൽ ഹമാസിന്റെ നേതാക്കളെ കൊന്നുകൊണ്ട് ഇതിന് തടയിടാമെന്ന് അവർ വിചാരിച്ചു ജൂതന്മാരെ. അങ്ങനെയാണ് ഷെയ്ഖ് അഹമ്മദ് യാസീൻ വധിക്കപ്പെട്ടത്. പക്ഷേ രക്തസാക്ഷി മുമ്പിൽ കണ്ടുകൊണ്ട് രംഗത്ത് വന്ന നേതാക്കളായിരുന്നു ഹമാസിന്റേത്. സുബൈക്ക് നോമ്പ് നോറ്റുകൊണ്ട് സുബൈക്ക് പള്ളിയിലേക്ക് വന്ന ആ വന്യവയോധികനായ മഹാൻ, തല മാത്രം അനക്കാൻ കഴിയുന്ന, ശരീരത്തിന്റെ തലയുടെ ഭാഗത്തുള്ള മുഴുവൻ ഭാഗങ്ങളും ചലനമറ്റ, കുട്ടികളും കുടുംബവും വീൽ ചെയറുകളിൽ ഉന്തിക്കൊണ്ട് നടക്കുന്ന, അങ്ങനെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന മഹാനായ ആ മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് വീൽ ചെയറിൽ പുറത്തേക്ക് ഉന്തിക്കൊണ്ടുപോകുമ്പോ ഇസ്രായേൽ വിമാനത്തിന്റെ ഘോരമായ ശബ്ദം അന്തരീക്ഷത്തിൽ കേൾക്കുന്നത് കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഷേഖ്, ഇസ്രായേൽ വിമാനത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും അവരെ തന്നെയാണ് കാത്തു നിൽക്കുന്നത്, ഞാനും അവരെ തന്നെയാണ് കാത്തു നിൽക്കുന്നത്. അങ്ങനെ പുറത്തേക്കിറങ്ങുമ്പോഴായിരുന്നു ഇസ്രായേലിന്റെ വിമാനം അദ്ദേഹത്തിന്റെ മേൽ ബോംബിട്ട് ആ മഹാനായ മനുഷ്യനെ വധിച്ചത്. ആ വധത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഹമാസും ലോകത്തെ ഇസ്ലാമിക ഉമ്മത്തും മോചിതമാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അനന്തരഗാമിയായി വന്ന ഡോക്ടർ അബ്ദുൽ അസീസ് റന്തീസിയെയും അതേപോലെ തന്നെ പുറത്ത് കാറിലിട്ട് വധിച്ചു. അദ്ദേഹത്തിന്റെ മകനോടൊപ്പം അദ്ദേഹവും രക്തസാക്ഷിയായി. ഇങ്ങനെ ഹമാസ് കണ്ടുവച്ചിരുന്ന, നമ്മൾ മനസ്സിലാക്കണം, ഹമാസ് കണ്ടുവച്ചിരുന്ന ആറ് തലമുറകളിലെ നേതാക്കളെ ഇസ്രായേൽ ഇതിനകം ഉന്മൂലനാശം വരുത്തിയെന്നാണ് ഹമാസ് പറയുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ് ഇപ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഖാലിദ് മിഷലിനെയും അബൂ മർസൂഖിനെയും ഇസ്മായിൽ ഹനിയെയും മഹ്മൂദ് സഹാറിനെയും പോലെയുള്ള നേതാക്കന്മാരെ. അപ്പൊ രക്തസാക്ഷ്യം സ്വപ്നമായി കൊണ്ട് നടക്കുന്ന ഫലസ്തീന്റെ മോചനത്തിന് ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ച മഹാരഥന്മാരുടെ പ്രസ്ഥാനമായിരുന്നു ഇത്. ആളുകളെ കൊന്നുകൊണ്ട് അതിന്റെ കഥ കഴിക്കാം എന്ന വിചാരവും അവസാനിച്ചു. ഒരിക്കലും ഹമാസ് തീരുമാനിച്ചിട്ടില്ലായിരുന്നു പി എൽ ഒയുമായി അത് ഏറ്റുമുട്ടണമെന്ന്. പി എൽ ഒ പറഞ്ഞുകൊണ്ടിരുന്നത്, നിങ്ങൾ ഈ പോരാട്ടത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നില്ല, ഞങ്ങളെപ്പോലെ ജനാധിപത്യ പ്രക്രിയയിലേക്ക് വരൂ, നമുക്ക് കിട്ടിയ അധികാരത്തിൽ പങ്കാളികളാകൂ എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് പി എൽ ഒയുമായിട്ട് സമവായത്തിലെത്താൻ ഹമാസ് എപ്പോഴും ഉയർത്തിപ്പിടിച്ചത് പി എൽ ഒ ഞങ്ങളുടെ ശത്രുക്കളല്ല. അറഫാത്തിനെ ഉപയോഗിച്ചുകൊണ്ട് പി എൽ ഒവിനെ നശിപ്പിക്കാനായിരുന്നു ഇസ്രായേൽ ശ്രമിച്ചത്. അതിനൊരു വേള അറഫാൽ അറഫാത്ത് കൂട്ടുനിൽക്കുകയും അറഫാത്തിന്റെ പോലീസ് തന്നെ ഹമാസിന്റെ പോരാളികളെ വധിക്കുകയും ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും പ്രകോപിതമാകാതെ സംയമനം പാലിക്കുകയായിരുന്നു ഹമാസ്. ഒരിക്കലും പി എൽ ഒ അല്ല, ജൂതന്മാരാണ് ഞങ്ങളുടെ ശത്രുക്കൾ, അതുകൊണ്ട് പ്രകോപനം ഉണ്ടായാലും ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ ഒരിക്കലും പി എൽ ഒയിലെ ഞങ്ങളുടെ സഹോദരന്മാരെ കൊല്ലില്ല എന്നതായിരുന്നു അവരുടെ പ്രഖ്യാപനം. പക്ഷേ അറഫാത്തിന് ശേഷം മഹമ്മൂദ് അബ്ബാസ് അബൂമാസിൻ വന്നു, ഇന്നത്തെ പ്രസിഡന്റ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഹമാസ് പങ്കെടുത്തു. പങ്കെടുത്തപ്പോഴും ഹമാസ് ചെയ്തത് പി എൽ ഒക്ക് കിട്ടുന്ന സീറ്റുകൾ കിട്ടട്ടെ, ഞങ്ങൾക്ക് മാത്രം അധികാരം വേണ്ട, അവരുമായി സഹകരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. അങ്ങനെയൊക്കെ ആയിട്ടും അവർക്ക് എഴുപത്തി ആറ് സീറ്റുകൾ പാർലമെന്റിൽ ലഭിച്ചു. അവരായിരുന്നു ഏറ്റവും വലിയ ഒന്നാമത്തെ കക്ഷി. പ്രധാനമന്ത്രി പദവി അവർക്കായിരുന്നു ലഭിക്കേണ്ടത്. അപ്പോഴും അവർ പി എൽ ഒവിന്റെ പ്രതിനിധികളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. പ്രസിഡന്റായി മഹ്മൂദ് അബൂമാസിനെ അംഗീകരിച്ചു, മഹ്മൂദ് അബ്ബാസിനെ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഒരിക്കലും ഫലസ്തീൻ പ്രശ്നത്തെ മുഴുവനും ഒറ്റുകൊടുക്കാൻ തീരുമാനിച്ച ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഇസ്ലാമിന്റെ, മുസ്ലിം സമൂഹത്തിന്റെ അകത്തു നിന്നുകൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഭാഗങ്ങളുടെ കണ്ണിയായി നിൽക്കുന്ന, ഇസ്രായേലിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹ്മൂദ് അബ്ബാസ് എന്ന് പറയുന്ന അമൂബാദിൻ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന ആളായിരുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി അതിനെ നശിപ്പിക്കേണ്ടത് അയാളുടെ പണിയായിരുന്നു, അയാളുടെ ജോലിയായിരുന്നു. അങ്ങനെയാണ് മഹ്മൂദ് അബ്ബാസ് ഹമാസ് മന്ത്രിസഭയെ, ഇസ്മായിൽ ഹനിയയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ പിരിച്ചുവിടുന്നത്. പിരിച്ചുവിട്ടു എന്ന് മാത്രമല്ല, ഫലസ്തീനിൽ ഹമാസിന്റെ ശക്തി കേന്ദ്രമായ ഗസയിൽ കടന്നു കയറുകയും ഗസയിൽ വെച്ച് ഹമാസിനെ നശിപ്പിക്കുവാൻ ഇസ്ലാമിന്റെ ശത്രുക്കളുമായി ഗൂഢാലോചന നടത്തുകയും അങ്ങനെ അയാളുടെ സെക്യൂരിറ്റി നേതാവായിരുന്ന തലവനായിരുന്ന ദഹലാൻ എന്ന് പറയുന്ന ദഹലാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ പി എൽ ഒവിന്റെ അല്ലെങ്കിൽ ഫതഹിന്റെ ഒറ്റുകാരനെ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിനെ നശിപ്പിക്കുവാനുള്ള ആസൂത്രണങ്ങൾ ഇസ്രായേലും അമേരിക്കയും ആയി കൂടിച്ചേർന്നുകൊണ്ട് നടത്താൻ ആരംഭിച്ചു. അങ്ങനെ ഗസയിലേക്ക് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒരു അറബ് ഭരണകൂടത്തിന്റെയും ആയുധങ്ങൾ ഗസയിൽ കുന്നുകൂട്ടി മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയുടെ പ്രവർത്തകർ അവിടെ ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് ഗസയിൽ ഹമാസിന്റെ പോരാളികളെ നാമാവശേഷമാക്കുക എന്നതായിരുന്നു അവർ സ്വീകരിച്ച തന്ത്രം. ഇങ്ങനെ വന്നപ്പോഴാണ് ഇനി ഇടപെട്ടിട്ടില്ലെങ്കിൽ, ഇനിയും ഇവരെ മുന്നോട്ട് പോകാൻ അനുവദിച്ചാൽ ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹമാസിന്റെ പാവപ്പെട്ട പ്രവർത്തകരെ മുഴുവനും ഇവർ നാമാവശേഷമാക്കും എന്ന് തോന്നിയ ഒരു സന്ദർഭത്തിലാണ് ഗത്യന്തരമില്ലാതെ ഹമാസ് ഗസ പിടിച്ചടക്കുന്നത്, അവരുടെ ആയുധങ്ങൾ പിടിച്ചടക്കുന്നത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ രഹസ്യരേഖകളും ഹമാസ് പിടിച്ചെടുത്തു. കുറച്ചു കാലം ചില അറബ് ഭരണാധികാരികൾ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഹമാസ് ഗസ പിടിച്ചെടുത്തത് ശരിയല്ല എന്ന്. ഈ അവസരത്തിൽ ഹമാസ് ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത വിലപ്പെട്ട രേഖകൾ, രഹസ്യരേഖകളിൽ ചിലത് ഇന്നും ഹമാസ് അത് മുഴുവനും പുറത്തുവിട്ടിട്ടില്ല. ചില രഹസ്യരേഖകൾ അവരെ ഹമാസിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് എത്തിച്ചു കൊടുത്തു. ഇവരാരായിരുന്നു? എന്തുകൊണ്ടാണ് ഞങ്ങൾ ഗസ പിടിച്ചിറക്കിയത്? എന്തുകൊണ്ടാണ് ഞങ്ങൾ അൽഫത്തഹിന്റെ പ്രവർത്തകരെ പിടിച്ച് പിടിച്ചു കെട്ടിയത്? ഇവർ ഞങ്ങൾക്കെതിരെ മാത്രം ഗൂഢാലോചന നടത്തുന്ന ഒരു സംഘമായിരുന്നില്ല.
അമേരിക്കക്കും ഇസ്രായേലിനും ഇസ്ലാമിന്റെ ശത്രുക്കൾക്കും വേണ്ടി ഹമാസിനെതിരെ മാത്രമല്ല, പ്രധാനപ്പെട്ട ഞങ്ങളെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന അറബ് ഭരണകൂടങ്ങളെ പോലും പയ്യെ പയ്യെ ചരിത്രത്തിൽ നിന്ന് പിന്തള്ളുവാനും ഇസ്രായേലിന്റെ മേൽക്കോയ്മ ലോകത്ത് അടിച്ചേൽപ്പിക്കുവാനുമുള്ള ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ നിങ്ങളുടെ കൂടി ഏറ്റവും വലിയ ശത്രുക്കളാണ്, അവരെയാണ് ഞങ്ങൾ കീഴടക്കിയത് എന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ കൈമാറിയതോടുകൂടിയാണ് അവർ നാവടക്കിയത്. ഇനിയും ഹമാസിന്റെ കയ്യിൽ, ഇവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത പല വിലപ്പെട്ട രേഖകളുമുണ്ട്. അവസരം വരുമ്പോൾ ഞങ്ങളത് പുറത്തുവിടുമെന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പ്രശ്നം ആരംഭിക്കുന്നത്. അതോടുകൂടി ഉപരോധം വന്നു. കഴിഞ്ഞ പതിനെട്ട് മാസമായി സഹോദരന്മാരെ, ഗസയിൽ ഗുരുതരമായ രോഗം ബാധിച്ച ഒരു വയോവൃദ്ധനെ ചികിത്സയില്ല, ഗസയുടെ പുറത്തേക്ക് അദ്ദേഹത്തിന് പ്രവേശനമില്ല. ഇതുപോലെ രോഗ പതിനഞ്ച് ലക്ഷം ജനങ്ങൾ ഗസയിലെ വളരെ ചെറിയ ഒരു പ്രദേശത്ത്, നാനൂറോളം ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള വിസ്തീർണമുള്ള ഒരു പ്രദേശത്ത് അധിവസിക്കുന്ന പതിനഞ്ച് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളമില്ല, കുടിക്കാനുള്ള വെള്ളമില്ല, അവർക്ക് വൈദ്യുതിയില്ല, അവർക്ക് ഇന്ധനമില്ല, പെട്രോളും ഡീസലുമില്ല, അവർക്ക് ഭക്ഷണമില്ല, അവരുടെ രോഗികൾക്ക് മരുന്നില്ല, അവരുടെ കുട്ടികൾക്ക് ചികിത്സയില്ല, അവർക്ക് പാഠശാലയില്ല. അങ്ങനെ ജീവിതത്തിന്റെ പ്രാഥമികമായ ആവശ്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ പതിനെട്ട് മാസമായി ഇസ്രായേൽ ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമം നടത്തുകയായിരുന്നു. അതിന് കൂട്ടുനിൽക്കുകയായിരുന്നു മഹ്മൂദ് അബ്ബാസിന്റെ ഫലസ്തീൻ അതോറിറ്റി. റഫ അതിർത്തി അടച്ചുകൊണ്ട് ഈജിപ്തിൽ നിന്നുള്ള മുഴുവൻ സഹായങ്ങളെയും തടയുകയായിരുന്നു ഈജിപ്ത് എന്ന് പറയുന്ന തൊട്ടടുത്ത അയൽ രാഷ്ട്രം. ഇങ്ങനെ പതിനെട്ട് മാസം അവരെ കൊല്ലാതെ കൊന്നുകൊണ്ട് ഹമാസിനെ തങ്ങളുടെ മുമ്പിൽ മുട്ടുമടപ്പിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്ത്രങ്ങൾ മെനഞ്ഞവരുടെ തന്ത്രങ്ങളും പരാജയപ്പെട്ടു. അവർ വിചാരിച്ചത് ഗസയിലെ ജനങ്ങൾ ഹമാസിനെതിരെ രംഗത്ത് വരികയും ഹമാസ് പൊളിഞ്ഞു വീഴും വീഴുകയും ചെയ്യുമെന്നായിരുന്നു. പക്ഷേ ഇന്നേ വരെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നേ വരെ ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരൊറ്റ ആണും ഒരു പെണ്ണും ഒരൊറ്റ കുട്ടിയും ഒരു വലിയവനും ഒരു വൃദ്ധനും ഒരു രോഗിയും ഒരു പട്ടിണിക്കാരനും ഒരാളും ഞങ്ങളുടെ ഈ ദുരന്തത്തിന്റെ കാരണം ഹമാസാണ് എന്ന് പറഞ്ഞിട്ടില്ല. പറയാൻ അവർക്ക് കഴിയില്ല. അത് അവരുടെ പ്രസ്ഥാനമാണ്, അവർ തെരഞ്ഞെടുത്ത പ്രസ്ഥാനമാണ്, അവർ അവരുടെ കുഞ്ഞുമക്കളെ പോലെ പോറ്റി വളർത്തുന്ന പോരാളികളുടെ പ്രസ്ഥാനമാണ്. അവർക്ക് വെള്ളവും വെളിച്ചവുമില്ലെങ്കിലും, അവർക്ക് അന്നവും അതുപോലുള്ള സൗകര്യങ്ങളുമില്ലെങ്കിലും, അവർക്ക് ഭൂലോകത്ത് കിട്ടാനുള്ള പ്രാഥമികമായ ഒരാവശ്യങ്ങളും നിർവഹിക്കുവാൻ സാധ്യമല്ലെങ്കിലും, അവർക്ക് ശ്വസിക്കാനുള്ള സ്വതന്ത്രമായ വായു ലഭിക്കണമെങ്കിൽ, അവരുടെ മനുഷ്യരെന്ന നിലക്കുള്ള അന്തസ് കാത്തു സൂക്ഷിക്കണമെങ്കിൽ, അവരുടെ ഉമ്മമാരുടെയും പെങ്ങമാരുടെയും അഭിമാനങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ലോകത്ത് നിലനിൽക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള പതിനഞ്ച് ലക്ഷം വരുന്ന ജനം ഗസയിൽ ഹമാസിന്റെ പിന്നാലെ നിന്നു. ഇപ്പോഴും അവർ ഹമാസിന്റെ പിന്നാലെ തന്നെയാണ്. അങ്ങനെ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെട്ടപ്പോഴാണ് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിന് ഇസ്രായേലിന്റെ പട്ടാളം കരയുദ്ധം എന്ന് പേരിട്ടുകൊണ്ട് ഗസയിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കരയുദ്ധം? അവരെ സംബന്ധിച്ചിടത്തോളം, ഫലസ്തീനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്നും കരയുദ്ധമാണ്, അവർക്കെന്നും വ്യോമയുദ്ധമാണ്. ആ യുദ്ധങ്ങളിലേക്കാണ് അവരുടെ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നത്. ടെലിവിഷൻ ചാനലുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ബോംബ് വർഷങ്ങൾക്കിടയിൽ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ എഫ് പതിനാറ് വിമാനങ്ങളിലൂടെ തുപ്പിക്കൊണ്ടിരിക്കുമ്പോ, നിരന്തരമായി വർഷിച്ചുകൊണ്ടിരിക്കുമ്പോ, ആകാശത്ത് ബോംബ് വർഷങ്ങളുടെ മിന്നൽ പിണറുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ, ഭൂമി നിന്ന് ഈ ബോംബ് വർഷങ്ങളിൽ നിന്ന് കത്തിക്കൊണ്ടിരിക്കുമ്പോ, ജനങ്ങളുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളുടെ, മയ്യത്തുകളുടെ, ഷഹീദുകളുടെ, രക്തസാക്ഷികളുടെ ചുടുരക്തത്തിന്റെ മണം വന്നുകൊണ്ടിരിക്കുമ്പോ, ഇതിനിടയിലും ഫലസ്തീനിലെ കുഞ്ഞുങ്ങൾ റോഡുകളിൽ കളിക്കുന്നതും പന്ത് കളിക്കുന്നതും എറിഞ്ഞു കളിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനിൽ ഏറെ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഇസ്രായേലിന്റെ മഹായുദ്ധം ഇത്രയേ അവർ മുഖവിലക്കെടുത്തിട്ടുള്ളൂ. അതേസമയം ഇസ്രായേലിൽ ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. കല്ലും കൽച്ചീളുകളും ഏതാനും തോക്കുകളും ഈ ഇരുമ്പ് തകിടുകൾ കൊണ്ടുണ്ടാക്കിയ മിസൈലുകളും മാത്രമുള്ള പതിനഞ്ച് ലക്ഷം വരുന്ന ഗസയിലെ ഈ പാവപ്പെട്ട ജനങ്ങളെ പേടിച്ചുകൊണ്ട് ഇസ്രായേൽ മുഴുവനും ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. മുമ്പേ ഇൻതിഫാദ ആരംഭിച്ചത് മുതൽ എൺപത്തിയഞ്ച് ശതമാനം ജൂതന്മാരും ഫലസ്തീനിലെ ഈ ഇൻതിഫാദയുടെ കുട്ടികളെ പേടിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ യുദ്ധം ആരംഭിച്ചപ്പോ ലോകത്തിലെ ആയുധശക്തിയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന, ലോകമായ ലോകങ്ങളിലേക്ക് മുഴുവനും ആയുധങ്ങൾ അമേരിക്ക കഴിഞ്ഞാൽ ആയുധങ്ങൾ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്ന, നാനൂറിലധികം അണ്വായുധങ്ങൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അണുശക്തിയായ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിലെ പൗരന്മാർ ഈ നിസ്സഹായരായ ജനതയെ പേടിച്ചുകൊണ്ട് അവരുടെ കല്ലുകളെയും കൽച്ചീലുകളെയും അവരുടെ തോക്കുകളെയും അവരുടെ ഈ ഇരുമ്പ് ദണ്ഡുകൾ കൊണ്ടുണ്ടാക്കിയ മിസൈലുകളെയും പേടിച്ചുകൊണ്ട് ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മിസൈലുകൾ വരും ഒരു ദിവസം ഈ യുദ്ധങ്ങൾക്കിടയിലും ഗസയിൽ ഈ വിധത്തിൽ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഹമാസിന്റെ പോരാളികൾ ഇരുപതും മുപ്പതും മിസൈലുകൾ ഗസ ഇസ്രായേലിലേക്ക് എയ്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് നാലും അഞ്ചും കിലോമീറ്റർ ദൂരപരിധിയുണ്ടായിരുന്ന ഈ മിസൈലുകൾ പതിനെട്ട്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അൻപത് കിലോമീറ്റർ ദൂരത്തോളം അവയുടെ ദൂരം ആർജിച്ചു കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്.
ആ മിസൈലുകളെ തടുക്കുവാൻ ഇന്നേ വരെ ലോകത്തിലെ ഈ നാലാമത്തെ ആയുധശക്തിക്ക് സാധിച്ചിട്ടില്ല.